അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. പരിശുദ്ധമായ റമദാനിൻ്റെ മൂന്നാമത്തെ പത്തിൻ്റെ പകുതി വിട പറയുന്ന ദിവസത്തിലാണ് നാം ഉള്ളത്. ഇന്ന് ഇരുപത്തിയഞ്ചാമത്തെ നോമ്പാണ്. ഏതാനും ചില ദിവസങ്ങൾ കൂടി മാത്രമാണ് പരിശുദ്ധമായ റമദാൻ നമ്മളോട് അവശേഷിക്കുന്നുള്ളൂ. ലൈലത്തുൽ ഖദർ ലഭിക്കാത്ത അതിപരാജിതരായ വിഭാഗങ്ങളെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാം പറഞ്ഞു വന്നത്. ലൈലത്തുൽ ഖദർ ലഭിക്കാത്ത നാലാമത്തെ ഒരു വിഭാഗത്തെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നബിതങ്ങൾ അത്തരക്കാരെ ഉപയോഗിച്ച നാലാമത്തെ വിഭാഗത്തെ ഉപയോഗിച്ച വാക്ക് മുഷാഹിൻ എന്നാണ്. മുഷാഹിൻ മുഷാഹിൻ എന്ന് വെച്ചാൽ പരസ്പരം വൈരാഗ്യത്തിലും വൈരുദ്ധ്യത്തിലുമായി കഴിയുന്ന ആളുകൾക്കാണ് മുഷാഹിൻ എന്ന് പറയുക. ഹൃദയത്തിൽ കുശുമ്പും അസൂയയുമൊക്കെ കടന്നുകൂടി മറ്റുള്ളവരെ അംഗീകരിക്കാൻ കഴിയാതെ അവരുടെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ പോലും പറഞ്ഞു നടന്ന് പരസ്പരം വ്യക്തികൾ തമ്മിലും സമൂഹങ്ങൾ തമ്മിലും വൈരാഗ്യങ്ങളും വൈരുദ്ധ്യങ്ങളും ഉണ്ടാക്കുന്ന ആളുകൾ, അവർക്ക് മുഷാഹിൻ എന്ന് പറയും, പരസ്പരം പിണങ്ങിക്കഴിയുന്നവർ. നോക്കൂ, നമ്മുടെ ഇടയിൽ എല്ലാവരും എല്ലാവരെയും സ്നേഹിച്ചിരുന്നുവെങ്കിൽ ഈ ലോകം, ഈ ഭൂമി എത്ര മനോഹരമാകുമായിരുന്നു. മനുഷ്യനെ സ്നേഹിക്കുവാൻ, മൃഗങ്ങളെ സ്നേഹിക്കുവാൻ, പ്രകൃതിയെ അപ്പാടെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിച്ചിരുന്നുവെങ്കിൽ ഈ ഭൂമിക്കപ്പുറം ഒരു സ്വർഗം നമുക്ക് ആവശ്യമായി വരില്ലായിരുന്നു. അത്രയും സുന്ദരമായിരുന്നു ഭൂമി. പക്ഷേ നമ്മുടെയൊക്കെ ഇടയിൽ പലപ്പോഴും പല വിഷയങ്ങളിലും വൈരുദ്ധ്യങ്ങളും വൈരാഗ്യങ്ങളും കടന്നു വരികയാണ്. അയൽവാസികളോട്, ഉറ്റ സുഹൃത്തുക്കളോട്, നമ്മുടെ നാട്ടുകാരോടടക്കം സ്നേഹമില്ലാത്ത അവസ്ഥയിൽ വൈരാഗ്യങ്ങൾ, വ്യക്തിവിരോധങ്ങൾ കൊണ്ട് നടക്കുന്നവർക്ക് ലൈലത്തുൽ ഖദർ ലഭിക്കുകയില്ല. അയൽവാസിയുമായിട്ട് അതിർത്തർക്കമുണ്ടായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്നവർ, ഒരുമിച്ച് കൂട്ടുകച്ചവടം ചെയ്തു, ഇടയ്ക്ക് എപ്പോഴോ തെറ്റി, അതിൻ്റെ പേരിൽ ഇപ്പോഴും മിണ്ടാതെ നടക്കുന്നവർ, എനിക്കവനോട് വിരോധമൊന്നുമില്ല എന്ന് നാവുകൊണ്ട് പറയുമ്പോഴും മനസ്സുകൊണ്ട് അതിനെ അംഗീകരിക്കാൻ കഴിയുകയോ അവരുമായി സംസാരിക്കാൻ സാധിക്കുകയോ ചെയ്യാത്തവർ. അത്തരത്തിൽ തന്നെ പുറം കൊണ്ട് സ്നേഹം കാണിക്കുമ്പോഴും ഉള്ളുകൊണ്ട് വെറുപ്പും വിദ്വേഷവും പുകഞ്ഞു നിൽക്കുന്ന ഹൃദയമുള്ളവർ. ഇത്തരക്കാരെല്ലാം മുഷാഹിൻ എന്ന് പറയുന്ന ആ ഗണത്തിൽപ്പെടും. യഥാർത്ഥത്തിൽ ലഹരി ഉപയോഗിക്കുന്ന മുതുമിനുൽ ഖംറിനെ തിരിച്ചറിയാൻ സാധിക്കും. ആക്കുൽ വാലിദൈൻ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവരെ തിരിച്ചറിയാൻ സാധിക്കും. ഖാത്തിഉ റഹീം, കുടുംബബന്ധം മുറിച്ചവരെയും തിരിച്ചറിയാൻ സാധിക്കും. മനുഷ്യന് തിരിച്ചറിയാൻ കഴിയാത്ത വിഭാഗമാണ് മുഷാഹിൻ. കാരണം അവൻ്റെ ഉള്ളിൽ വൈരാഗ്യമുണ്ട്, പുറത്തൊരു പക്ഷേ അവനത് കാണിക്കുന്നില്ല. പുറത്ത് കാണിച്ചാലും അവൻ മുഷാഹിനാണ്. പുറത്ത് കാണിക്കാതെ ഉള്ളിൽ വൈരാഗ്യങ്ങളും വിരോധങ്ങളും വെച്ചുകൊണ്ട് നടക്കുന്നവർ. ജ്യേഷ്ഠൻ്റെയും അനുജൻ്റെയും ഭാര്യമാർ തമ്മിൽ, ജ്യേഷ്ഠാനുജന്മാരുടെ ഭാര്യമാർ ഒരേ വീട്ടിൽ താമസിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിരോധങ്ങൾ വളരെ വലുതാണ്. പുറത്തവർ അത് കാണിക്കുന്നില്ല. പുറത്ത് സ്നേഹപ്രകടനങ്ങളെ കൊണ്ട് ആ വിരോധങ്ങളെ അവർ മൂടുകയാണ്, മിഠായി വർണ്ണക്കടലാസ് കൊണ്ട് മൂടുന്നത് പോലെ. പ്രിയമുള്ളവരെ, അത്തരം ആളുകൾ മുഷാഹിൻ എന്ന് പറയുന്ന ഗണത്തിലായിരിക്കും. ഇവർക്ക് ലൈലത്തുൽ ഖദറിൻ്റെ ഒരനുഗ്രഹങ്ങളും അള്ളാഹു നൽകില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എല്ലാവരുമായി സ്നേഹബന്ധത്തിലായി കഴിഞ്ഞുകൂടാൻ നമുക്ക് കഴിയണം. ഒരു ചെറിയ ചരിത്രം. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവും അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവും വലിയ സ്നേഹിതരായിരുന്നു. ഒരു ദിവസം അവരെന്തോ ചെറിയ വിഷയത്തിൽ പിണങ്ങി. അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ നാവിൽ നിന്ന് യബന സൗദ, കറുമ്പിയുടെ മകൻ കറുമ്പ എന്നൊരു പേര് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. അദ്ദേഹം നീഗ്രോ വംശജനായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് താങ്ങാനാവാത്ത സങ്കടം വന്നു. നബിതങ്ങളുടെ അടുക്കലേക്ക് ബിലാൽ കടന്നു ചെന്നിട്ട് പറഞ്ഞു, നബിയെ, അബൂദർ എന്നെ യബ്ന സൗദ എന്ന് വിളിച്ചു. നബിതങ്ങൾക്കും അത് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. നബിതങ്ങൾ അബൂദറിനെ വിളിച്ചുകൊണ്ട് പറയുന്നൊരു വർത്തമാനമുണ്ട്, അബൂദർ, നീ അങ്ങനെ ചെയ്തോ? നബിതങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്, കുറ്റം ആരോപിക്കപ്പെട്ടാൽ അത് ചെയ്തോ എന്ന് ചോദിക്കും നബിതങ്ങൾ. ചെയ്തു എന്ന മറുപടി നബിതങ്ങൾക്ക് ലഭിച്ചപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, അബൂദർ, ബിലാൽ നിനക്ക് പൊരുത്തപ്പെട്ടു തരുന്നവരെ നിന്റെ സുന്നത്തോ ഫർളോ ആയ ഒരു അമലുകളും അള്ളാഹു സ്വീകരിക്കില്ല.
നീ പടച്ചവന് വേണ്ടി ധാരാളം അമലുകൾ ചെയ്യുന്നുണ്ടാകും, ഇബാദത്തുകൾ ചെയ്യുന്നുണ്ടാകും. പരസ്പരം പിണങ്ങിക്കഴിയുന്നു എന്ന കാരണം കൊണ്ട് നിന്റെ അത്തരം ഒരമലുകളും അള്ളാഹു സ്വീകരിക്ക സ്വീകരിക്കുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബിയായ ബിലാലിൻ്റെ വിഷയത്തിൽ മറ്റൊരു സ്വഹാബിയായ അബൂദറിനോടാണ് പറയുന്നത്. സ്വഹാബാക്കളുടെ പോലും അമലുകൾ അള്ളാഹു സ്വീകരിച്ചില്ല എങ്കിൽ എന്ത് കാരണം പറഞ്ഞുകൊണ്ടാണ് സഹോദരങ്ങളെ നമ്മൾ വ്യക്തിവൈരാഗ്യത്തിൽ കഴിയുക? അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കുമെന്ന് നമ്മൾ കരുതുന്നുണ്ടോ? ഇവിടെയും നമ്മൾ ന്യായവും നീതിയുമല്ല നോക്കേണ്ടത്. ബന്ധങ്ങൾക്ക് വില കൊടുക്കാൻ കഴിയണം. മറ്റുള്ളവരുടെ അഭിമാനം നമുക്ക് അഭിമാനമുള്ളതുപോലെ മറ്റുള്ളവർക്കും അഭിമാനമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയണം. അത്തരം അഭിമാനങ്ങളുണ്ടെങ്കിൽ വ്യക്തിവിദ്വേഷങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകില്ല. ഏതൊരു കാര്യം എന്നെ മുറിവേൽപ്പിക്കുമോ അതേ കാര്യം തന്നെ എൻ്റെ സഹോദരനെ മുറിവേൽപ്പിക്കുമെന്ന ചിന്ത നമുക്ക് പലർക്കും നഷ്ടപ്പെട്ടു പോയതാണ് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുവാൻ കാരണമാകുന്നത്. അത്തരം വിള്ളലുകൾ നമ്മുടെ അമലുകളെ ബാധിക്കുമെന്ന് നാം മനസ്സിലാക്കണം. ലൈലത്തുൽ ഖദർ എത്രയോ വലിയ സൗഭാഗ്യത്തിൻ്റെ രാത്രിയാണ്. ആ സൗഭാഗ്യത്തിൻ്റെ രാത്രിയിൽ നിന്ന് അള്ളാഹു നമ്മളെ ഊരി മാറ്റിവെക്കുന്ന സ്വഭാവങ്ങൾ മാറ്റുവാൻ നമുക്ക് കഴിയണ്ടേ? ലൈലത്തുൽ ഖദറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാവിലാണ് നമ്മളുള്ളത്, ദിവസങ്ങളിലാണ് നമ്മളുള്ളത്. ഈ റമളാൻ കൊണ്ട് ഒരാൾക്ക് മറ്റൊരാളുമായിട്ടുള്ള പിണക്കങ്ങൾ മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നാണ് നമ്മുടെ പിണക്കങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയുക? സാധാരണ പറയും, റമളാൻ ഒരാളെ നന്നാക്കിയില്ല എങ്കിൽ അയാളെ പിന്നെ നന്നാക്കാൻ ആർക്കും കഴിയില്ല. കാരണം നന്നാകലിൻ്റെയും വിശുദ്ധിയുടെയും ഏറ്റവും നല്ല സുന്ദര സുദിന സുഹൃതങ്ങളാണ് കടന്നു പോകുന്നത്. ഇവിടം നന്നായില്ല എങ്കിൽ പിന്നെ എന്ന്, എവിടെ, എപ്പോഴാണ് നമ്മൾ നന്നാവുക? മരണസമയത്ത് അലമുറയിട്ട് കരഞ്ഞ് മലക്കുകളെ കാണുമ്പോൾ വലയുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ, അല്പം കൂടി എനിക്ക് താമസം തരുമോ, ഞാൻ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് സുഹൃതവാന്മാരോടൊപ്പം ചേർന്നേക്കാം എന്ന് ചില ആളുകൾ പറയും. അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ മുമ്പ് ചെയ്ത മുഴുവൻ കാര്യങ്ങളും അള്ളാഹു സസൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയും വീക്ഷിക്കുകയും ശ്രവിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തവനാണെന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുകയാണ്. അതുകൊണ്ട് നാല് വിഭാഗങ്ങളെ നമ്മൾ എണ്ണിപ്പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്നവർ, കള്ള് നിത്യമാക്കിയവർ, മാതാപിതാക്കൾ ഉപദ്രവിക്കുന്നവർ, കുടുംബബന്ധം മുറിച്ചവർ, പിണങ്ങിക്കഴിയുന്നവർ. ഈ നാല് വിഭാഗങ്ങളിലും നാം ഒരാളും ഉൾപ്പെടരുത് എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.